Kozhikode കുറ്റ്യാടിയിൽ കാൻസർ മൂർച്ഛിച്ച് യുവതി മരിക്കാനിടയായതിന് പിന്നിൽ അക്യുപങ്ചർ ചികിത്സയാണെന്ന് ആരോപിച്ച് പരാതിയുമായി കുടുംബം രംഗത്ത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കുറ്റ്യാടി അടുക്കത്ത് വാഴയിൽ ഹാജറ കാൻസർ മൂലം മരണപ്പെട്ടത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഹാജറയുടെ കുടുംബം ആരോഗ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഷാഫി പറമ്പിൽ എം പിക്കും പരാതി നൽകിയിട്ടുണ്ട്.
കുറ്റ്യാടി അടുക്കത്ത് വാഴയിൽ ഹാജറ ശരീരവേദനയെ തുടർന്നാണ് അക്യുപഞ്ചർ ചികിത്സ തേടിയത്. സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും രോഗിയെ കുറ്റ്യാടിയിലെ വനിതാ അക്യുപഞ്ചറിസ്റ്റ് ചികിത്സ തുടരുക തന്നെയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ആ, അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് അത് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത്. അതിപ്പോൾ അവരുടെ അടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പാടത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. ഇൻഷാ അള്ളാ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ശരീരത്തിൽ പഴുപ്പ് പൊട്ടിയൊലിച്ചപ്പോഴും രോഗം സുഖപ്പെടുകയാണെന്ന് വിശ്വസിപ്പിച്ചു. പിന്നീട് ഇവരെ kozhikode എരഞ്ഞിപ്പാലത്തുള്ള മറ്റൊരു അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രത്തിലേക്ക് വിട്ടു. പച്ചവെള്ളവും നാല് അത്തിപ്പഴവുമായിരുന്നു ഇവർ നിർദ്ദേശിച്ച ഭക്ഷണം. ആറുമാസം മുൻപ് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും രോഗം നാലാം ഘട്ടം കടന്നു. തുടർന്ന് kozhikode ബംഗളൂരുവിലുമായി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ഞായറാഴ്ച രാവിലെ ഹാജറയുടെ മരണം സംഭവിച്ചു.
ഈ രോഗം ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഞങ്ങൾ അറിയുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ കാരണക്കാരി എന്ന് പറയാം ഫെമിന എന്നൊരു കുറ്റ്യാടിയിലെ അക്യുപങ്ചർ ഡോക്ടറാണ്. അവിടുന്ന് അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു, ഈ അസുഖം സാധാരണഗതിയിൽ ഇങ്ങനെ തന്നെയാണ് മാറ്റുന്നത് നല്ലത്.
ചികിത്സയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ നേരത്തെ പോലീസിൽ പരാതി നൽകിയെങ്കിലും ചികിത്സയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇവരെ വിട്ടയച്ചു. ഇവർക്ക് ലൈസൻസ് ഇല്ലെന്നും മൂന്ന് മുതൽ ആറ് വർഷം വരെ കാലാവധിയുള്ള കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ചികിത്സിക്കാൻ അർഹതയുള്ളൂവെന്ന നിയമം മറച്ചുവെക്കുകയായിരുന്നുവെന്നും ഹാജറയുടെ കുടുംബം പറയുന്നു. യുവതിയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഷാഫി പറമ്പിൽ എം പിക്കും കുടുംബം നിവേദനം നൽകിയിട്ടുണ്ട്. Amrita News, Kozhikode.